കോഴിക്കോട് കേസരി ഭവനിൽ നടക്കുന്ന സർഗോത്സവത്തിന്റെ ഏഴാം ദിവസം സർഗസംവാദം നടന്നു. പ്രശസ്ത ആർക്കിടെക്ട് എ കെ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. ഭാരത ആർഷഭൂമിയിലെ പരിസ്ഥിതി ദർശനം എന്ന വിഷയത്തിൽ കുട്ടിക്കാനം Marian Institute Management Director Doctor P V Murali Vallabhan പ്രഭാഷണം നടത്തി.
എനിക്ക് വർണ്ണവിഗ്രഹേ എന്നാണ് ദൈവം സൃഷ്ടിച്ചത്.
തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
എന്താ എന്തിനാണ് കാവ്? അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ജീനോം ബാങ്കാണ് കാവെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആ പ്രദേശത്ത് എന്താണോ ഉണ്ടാവുന്നത് അതിനെ നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ് കാവിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലങ്ങളും നിങ്ങൾ വെട്ടി വെളുപ്പിച്ച് പുതിയ കാര്യങ്ങളും പല പുതിയ സാധനങ്ങളും ഒക്കെ ചെയ്യുമ്പോഴും ഈ കാവിനെ അതിൻ്റെതായ ആ സന്തുലിതാവസ്ഥ നിലനിർത്തി പോവുക, അവിടുത്തെ എല്ലാ കാര്യങ്ങളും അതോടുകൂടി എല്ലാ ജീവജാലങ്ങൾക്കും അതൊരു അത്താണിയായി മാറുന്നൊരു സ്ഥലം. അതിൽ പാമ്പിനെയാണ് ദൈവമായിട്ട് ആരാധിക്കുന്നത്. തമാശക്കല്ല അവർ അത് ഇതാക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടുത്തെ നാടൻ പ്രദേശം അല്ലെങ്കിൽ നാടിൻ്റെ ഒരു ഘടനയിൽ വാല്യൂ ചെയിൻ എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ പാമ്പാണ് ബാക്കി എല്ലാത്തിനെയും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. തവളയായാലും ക്ഷുദ്രജീവികളെന്നൊക്കെ പറയുന്ന എല്ലാത്തിനെയും ബാലൻസ് ചെയ്യുന്ന എക്കോസിസ്റ്റത്തിൻ്റെ ടോപ്പ് നിൽക്കുന്നത് നാഗമാണ്.